ചക്ക വേണോ? ചക്ക പഴുത്ത ചക്ക കേട്ടോ. നമ്മുടെ ഇത് കഴിഞ്ഞ ദിവസം മണ്ണുത്തിന്ന് കൊണ്ടുവന്നതാ അമ്മൂന്റെ വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ സന്തോഷിച്ചിട്ട് വെട്ടി. ഇപ്പം തന്നെ ചക്ക കൂട്ടാൻ വെക്കാലോ. മോളോഷിയോ എന്താ എല്ലാവരും പാട്ട് പാടുണ്ടല്ലോ. മുളോഷ്യം വെക്കണോ അതല്ലെങ്കിൽ അവിയൽ വെക്കണോ അല്ലെങ്കിൽ എരിശ്ശേരി വെക്കണോ എന്നൊക്കെ വിചാരിച്ച് വെട്ടി നോക്കിയപ്പോൾ ഒക്കെ മധുരായി. കഷ്ടായില്ലേ? കഷ്ടമൊന്നുമില്ല കേട്ടോ. ആണോ? ദേ വന്നോട്ടാ ഒരാള്. ചക്ക തിന്നോളൂ. ആ പാത്രം തരണം കേട്ടാ. ചക്ക മധുരമുള്ള ചക്ക, പുളി പിടിച്ച ചക്ക എന്ന് പറയില്ലേ, മധുരായ പാത്രം തരുമോ ചേട്ടാ? ആ പാത്രം എനിക്ക് തരുമോ മാസ്റ്റർജി? എന്താ ഡിമാൻഡ് എന്നറിയോ? ചക്ക ഇപ്പൊ കഴിയും, കൂട്ടാനൊന്നും വെക്കണ്ട. നല്ല ചക്കയാ, തന്നോളൂ. നല്ല സ്വാദുള്ള ചക്ക. ഉള്ള ചോള സൂപ്പർ ചോളയാ. കണ്ടാ സൂപ്പർ ചോള. ഞാൻ കുറേ തിന്നൂട്ടാ. അപ്പോഴെനിക്ക് മനസ്സിലായത് എല്ലാവർക്കും കൊടുക്കാന്ന്, അല്ലെങ്കിൽ ഇപ്പം കഴിയേ. ഇതിൻ്റെ ചവണി പോലും നോക്കൂ, കുറേ ചവണി, സൂപ്പർ ചവണി. ആ മധുരം. Take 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 take. Lakshmi ചക്ക കഴിച്ചോളോ. ചെറിയ മധുരം, നല്ല മധുരം, നല്ല സ്വാദാ. ചക്കയാണെങ്കിലോ സൂപ്പർ ചോള, ഓരോ മുന്തൻ മുന്തൻ ചോളകളാ.
നല്ല സ്വാദാട്ടാ. വന്നോളാം. ഒരേ ചോള, സൂപ്പർ സൂപ്പർ ചോളകളാണ്. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു ചക്ക കിട്ടി. ചക്ക എന്ന് പറഞ്ഞാൽ അമ്മുൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മണ്ണുത്തിന്ന്. വലിയ ചക്കയായിരുന്നു. ആദ്യത്തെ മൂട്ട് മൂട്ടുമുറി, ഞെട്ടിമുറി, മൂട്ടുമുറി എന്ന് പറയുമല്ലോ. ഞെട്ടിമുറിയിൽ ചുള കുറവായിരിക്കും, മറ്റേ മുറിയിൽ നല്ലോണം ചുളയുണ്ട്. ഉള്ള ചുള വലിയ ചുളയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചക്ക കിട്ടിയല്ലോ, നല്ല കൂട്ടാൻ വെക്കാം, പല തരത്തിൽ വെക്കാലോ. ചക്ക കൊണ്ട് മുളശ്യം വെക്കാം, വെച്ചു എന്നാണ് അല്ലേ. ചക്ക കൊണ്ട് അവിയൽ വെക്കാം, ചക്ക കൊണ്ട് എരിശ്ശേരി വെക്കാം എന്നൊക്കെ അങ്ങനെ പലതും വെക്കാമെന്നൊക്കെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇന്നും അവിയൽ വെക്കാമെന്നൊക്കെ വിചാരിച്ചത്. വാങ്ങിയിട്ടുണ്ട് ഒക്കെ. തുറന്നു നോക്കിയപ്പോൾ മധുരമായി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യം നടന്നില്ല. അപ്പം എന്ത് ചെയ്തു, ആ മധുരമുള്ള ചക്കച്ചുളകൾ കൊതിയായിട്ട് വാരി വാരി തിന്നു. ഞങ്ങൾ പറിച്ച് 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 ആദ്യം തുറന്ന് തിന്നു, പിന്നെ വെട്ടി തിന്നു. അങ്ങനെ എല്ലാവരും തിന്നപ്പോൾ കുറേ കുരു കിട്ടി, നല്ല കുരു. ആ കുരുവൊക്കെ ഞാൻ എന്താ പൊളിച്ചു. പൊളിച്ച് അതിൻ്റെ പോളയൊക്കെ കളഞ്ഞു. കണ്ടോ, രണ്ടാക്കിയാണ് പൊളിച്ചേക്കണത്. ഇനി ഒന്നും കൂടി എന്നെ കീറാം, നാലാക്കാം. പിന്നെ അതിൽ ഞാൻ ചേർക്കാനായിട്ട് ഇന്ന് ചക്കവിയലിനായിട്ട് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. മുറ്റത്തെ മാവിൻ്റെ മാങ്ങ, പച്ചമാങ്ങ വീണതാണ്. അതും ഈ ചക്കക്കുരും കൂടിയിട്ട് നല്ല ഒരു കൂട്ടാൻ വെക്കാന്ന് വെച്ചു. നിങ്ങൾ വെച്ചിട്ടുണ്ടാവുമോ എനിക്കറിയില്ല. ഇത് വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ചക്കക്കുരും മാങ്ങയും കൂടിയിട്ട് വെച്ചിട്ട് നാളികേരം അരച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്ന കൂട്ടാനാണ്, നല്ല സ്വാദാണ്. വെക്കാട്ടോ നമുക്ക്. അപ്പോൾ ചക്കക്കുരു ഒന്ന് കീറാം. ശങ്കരായ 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 മംഗളം. നമ്മളെ ചക്കക്കുരു പണ്ടൊക്കെ ആണെങ്കിൽ പറയും, ഇതിൽ ഇത് കളയും, ഇങ്ങനെ ചിരണ്ടി ഇങ്ങനെ ചിരണ്ടിയിട്ട് ഇതിൻ്റെ മഷി കളയാറുണ്ട് പണ്ട്. കുറേ സമയം വേണം, മഷിയിട്ട് വയ്ക്കുന്നത് മോശമാണെന്നൊക്കെ പറയാം. പിന്നെ മനസ്സിലാവണം ഈ മഷി വളരെ നല്ലതാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ ഇത് കളയണ്ടെന്ന് വെച്ചു, മഷി കളയണ്ട. നമ്മൾ നെല്ല് കുത്തുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ചുമന്ന തവിടിൻ്റെ നെല്ലല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് നല്ലോണം വെളുപ്പിക്കും മെഷീനിലിട്ടിട്ടേ. നന്നായിട്ട് വെളുപ്പിച്ചിട്ടാണ് നമ്മൾ ചോറിനായിട്ട് എടുക്കുക. പക്ഷേ ഇപ്പം പറയണു അതിന് തവിട് കളയാൻ പാടില്ല, ചുമന്ന തവിടാണ് പണ്ടും പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളന്ന് അങ്ങനെ ചെയ്തിരുന്ന നന്നായിട്ട് വെളുപ്പിക്കും. ഒരു പ്രാവശ്യം കൂടി അരിയായി കിട്ടിയാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആ മെഷീനിലിട്ടിട്ട് അടിക്കും. അപ്പോൾ തവിട് അതിൽ നിന്ന് കുറേ പോകും. ഇപ്പോഴും മനസ്സിലാവുന്നത് തവിട് നല്ലതാണ്. അപ്പോൾ തവിട് കളയാണ്ടാണ് ഇപ്പോൾ ഔഷധ ഗുണമുള്ള അരി കഴിക്കണത്. എന്നതുപോലെ ഇതിൻ്റെ മഷിയൊന്നും കളയണ്ട, നമുക്ക് നാലോ എട്ടോ ഒക്കെ ആക്കാം കഷ്ണം. അങ്ങനെ കീറാം. അപ്പോൾ ഒരു തരത്തിൽ നമുക്ക് വയ്ക്കാൻ പറ്റില്ലെങ്കിൽ വേറെ തരത്തിൽ വയ്ക്കാം. ചക്ക കൂട്ടാൻ വയ്ക്കാന്ന് വെച്ചു, പക്ഷേ ചക്ക കൂട്ടാൻ സാധിച്ചു, ചക്കക്കുരു കൂട്ടാൻ വയ്ക്കാന്ന് വെച്ചു. അവനെ കിട്ടിയില്ലെങ്കിൽ ഇവനെ കിട്ടുക എന്ന് പറയില്ലേ, എന്ന പോലെ ഇതും വച്ചിട്ട് ആക്കാം കേട്ടോ. കുറച്ച് കുറച്ചിട്ട് അല്ലെങ്കിൽ കൈയൊക്കെ വേദനിക്കും. അല്ല പിന്നെ നമ്മുടെ മാങ്ങയാണിത്, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഇതാണ്, പഴുത്തിട്ടൊന്നുമില്ല.
Else, but it gives you the color of the enemy in a battle. So what can you do? It is a formula we give out from North to South and from Dark to
കച്ചയ്ക്ക് നൂറ് ശതമാനത്തിന്റെ വസ്തുത പലർക്കും മനസ്സിലായതും
My big question to D M K and Congress is, please answer. Why are they panicked? Why are they mum? What made them sell, give away the rest of the blue island?
മോദിയുടെ വികസനത്തോടൊപ്പം തമിഴ്നാട്ടുകാരുടെ മുഖ്യമന്ത്രിയെന്നും.
അപ്പം ചക്കക്കുരൊക്കെ നാലാക്കി പൊളിച്ചു, നാലോ ആറോ ഒക്കെ ആക്കിയിട്ട് പൊളിച്ചിട്ടുണ്ട്. പകർത്താം. ആയിട്ട് നമുക്കിത് കഴുകിയിട്ട് കുക്കറിലിടാം. കൂട്ടായിട്ട് ഒരു മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മാങ്ങയും ആയി.
ചക്ക ചക്കക്കുരുവൊക്കെ നന്നാക്കിയത് ഇതിലിട്ടുണ്ട്. പോള മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചക്കക്കുരു വെട്ടുമ്പോൾ ഇതിൽ പോള എങ്ങാനും അറിയാണ്ട് ഇതിൽ കിടന്നാൽ വെന്ത് കഴിയുമ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വായിൽ പെടും, തൊണ്ടയിലൊക്കെ ആയാൽ അപകടമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചക്കക്കുരുവിൻ്റെ സംസ്കരണം. അതായത് ഇത് നിർത്താം, മുകളിലത്തെ പോള നിർത്താൻ പാടില്ല. ചിലപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട ഇട്ടാലത് പൊന്തി വരും കേട്ടോ. നന്നായിട്ട് കഴുകി കുക്കറിലിടാം. അത്ര കഷ്ണമുണ്ട്. അതിലേക്കുള്ള മാങ്ങയാണിത്, ഒരു മാങ്ങയാണ്. അപ്പം വിചാരിക്കും ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ എന്ന്. അല്ല കേട്ടോ, നല്ല പുളിയാണ്. പൊട്ടെടുത്ത് വായിലിട്ടാൽ നല്ല പുളിയാണ്. മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി ഒരു ടീസ്പൂൺ തന്നെയാണ് ഇട്ടത്. ഉപ്പ് ആവശ്യത്തിന് കല്ലുപ്പിട്ടു. മുളക് പൊടി ലേശിട്ടുണ്ട്. ഇനി നാളികേരം അരയ്ക്കാം. ഞാൻ നാളികേരത്തിൽ ഇത്തിരി പച്ചമുളകും ജീരകവും അവിയലിൻ്റെ പോലത്തെ നാളികേരം ഇട്ടു, കുറച്ച് ജീരകം ഇട്ടു. നാളികേരം, ജീരകം, പച്ചമുളക്,
ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇത് അരച്ചോളൂ കേട്ടോ. അപ്പോഴേക്ക് ഞാൻ അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ.
വെള്ളമൊഴിച്ചു, അടച്ചു. ഒരു രണ്ട് വിസിൽ ആക്കാം.
വിസിൽ വന്നു, പ്രഷർ പോയി.
എന്തുട്ടാ എന്തൊക്കെയുണ്ട്? വെള്ളം കുറവാ, കുഴപ്പമില്ല. നാളികേരം ഒഴിക്കുമ്പോൾ വെള്ളം ഉണ്ടാവും.
നാളികേരവും ജീരകവും പച്ചമുളകും കൂടി അരച്ചതാണ്.
പതുക്കെ തിളച്ചോട്ടെ. പതുക്കെ തിളച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലിടാം. ഓഫാക്കി. ഇനിയാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. നല്ല ചൂടാ, നോക്കൂ, ചൂടുണ്ട് കേട്ടോ. ഹാ, പാത്രം വേണോ? സ്വാദുണ്ടാ?
ഉം. ഉപ്പ് ഇത്തിരി കുറവുണ്ട്.
പുളിയുണ്ടല്ലേ?
പുളിയുണ്ട്.
ആ കുഞ്ഞുമാങ്ങയ്ക്ക് എന്താ പുളി? ഞാൻ ഉപ്പ് ഇടാം.
വെളിച്ചെണ്ണ ഒഴിച്ചോ?
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഒഴിക്കണം എത്ര കൂടിയും വെളിച്ചെണ്ണ
ലേശം കൂടി. മതി മതി മതി.
ഉപ്പ് അധികം കുറച്ചുകൂടി ഒഴിക്കാം. ചെണ്ണാസ് ഇതിനേക്കാളും കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോഴോ സൂപ്പർ,
അടിപൊളി കൂട്ടാൻ.
അടിപൊളി കൂട്ടാൻ. ആ കുഞ്ഞു മാങ്ങയുടെ പുളി കണ്ടാ?
ആ, നല്ല പുളിയുണ്ട്.
അടച്ചേക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. അപ്പോൾ ഇപ്പം ഇത് ലൂസ് പോലെയല്ലേ, ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടി കട്ടി സൂപ്പർ കൂട്ടാനായിട്ടാ.
കട്ടിയായി വരുമ്പോ
അപ്പം എന്താ വിചാരിച്ച ചക്കക്കുരു മാങ്ങയും കൂട്ടിയിട്ട് വെച്ചതാണ്. ഇനി ജയശ്രീ ഇങ്ങനെയല്ല കേട്ടോ വെക്കുക, ചക്കക്കുരു മാങ്ങയും വേറെ തരത്തില്ല, അതിന് സ്വാദ് വേറെ ഇല്ലേ?
ഞാനിനി ഞാനിനി ഇങ്ങനെ വെച്ച് നോക്കും.
ജയശ്രീ ഇങ്ങനെയല്ല വെക്കുക. അപ്പം ഇനി നമുക്ക് ചക്കക്കുരു വയ്ക്കുമ്പോൾ ജയശ്രീയുടെ വീട്ടിലത്തെ പോലെ വെക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ പകർത്തണ്ടേ? എത്ര ദിവസമായി കൊണ്ടുവച്ചിട്ട്.
പകർ പകർത്തില്ലേ?
അതിലും ഈ രണ്ട് കുപ്പിയിലൊക്കെ പകർത്തുമ്പോൾ കഴിയും തോന്നണം എനിക്ക്.
അതിൻ്റെ ആ മൂടി ഊരിയിട്ടാൽ മതി.
ആ അതന്നെ, അങ്ങനെ വിചാരിച്ച. ദൂരം കിട്ടണല്ലോ ജസ്റ്റ് എനിക്ക്.
തിരിച്ചു വരണം.
പകർത്തുക നമുക്ക്. ഇത് കുറേ ദിവസമായി ആട്ടിക്കൊണ്ടുവന്ന് വെയിലത്ത് വെച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തേക്കണതാണ്. പകർത്താൻ.
കൊള്ളോ?
ഉള്ളില്ല.
ഇത് ഇതൊഴിക്കും ഫസ്റ്റ്.
ആ.
നമ്മളിത് കുറേ ദിവസമായില്ലേ കൊണ്ടുവച്ചിട്ട് ഇന്നാണ് പകർത്താൻ അവസരം കിട്ടിയത്.
ആ.
പൊക്കി ഒഴിച്ചോളൂ കേട്ടോ. പൊക്കി പൊക്കി. ഓ, നല്ല കാണണ്ടല്ലേ?
കൈ ഇറക്കിണ്ട്.
ഇറക്കിണ്ട നിർത്തണ.
വേണ്ട.
അപ്പോൾ പാത്രം വേറെ അന്വേഷിക്കണം. ഒരു കുഞ്ഞുണ്ടായില്ലേ നമുക്ക്? ഒന്നിൻ്റെ ഒന്നിൻ്റെ ഇവിടെ പോയോ? എനിക്ക് എന്താണ്? കാണാൻ പറ്റണ്ടാ? മതി. അപ്പോൾ അഞ്ച് ലിറ്റർ ആകുമ്പോ എന്ത് കാണാലോ രസ.
ഇതേ കാലം.
ഇനി ഇതിൽ പകർത്താൻ കുറച്ച്. ഓക്കെ, അത് ഞാൻ മുക്കി ഒഴുക്കിയതാ ഇന്ന്. ഇനി എള്ളെണ്ണയുടെ കുപ്പിയാട്ടോ. സാരില്ല, എള്ളെണ്ണ നമ്മൾ ഭക്ഷ്യയോഗ്യമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി പാത്രം വേറെ വേണം. മറ്റൊന്നിൻ്റെ കിട്ടാൻ വല്ല മാർക്കുണ്ട്? നമ്മുടെ കന്നാസ് എവിടെയാണാവോ? ഇന്ന് വിറ്റോതിന്ന് ആസിഡിൽ അങ്ങനത്തെ രണ്ടെണ്ണം ആസിഡ് വെള്ളമല്ലേ ഇൻവെർട്ടറിൽ ഒഴിക്കണത്, അത് കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ. ഞാൻ പറഞ്ഞത് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു. ഏത് ഒഴിക്കണ്ട, അമ്മയ്ക്കെന്താ ഇതിലും കീടനുണ്ട്, ഇതിൻ്റെ അടിയിലും കീടനുണ്ട്.
ഉണ്ട്.
മനസ്സിലായോ? പുതിയ ഒരെണ്ണം കിട്ടണം. അമ്മേ അമ്മേ ശ്രീഭദ്രേ മതിക്കുന്നിലമ്മേ ശ്രീഭദ്രേ. ആ പൊക്കി ഒഴിക്കണ്ടല്ലോ, പൊക്കി ഒഴിക്കട്ടെ. രണ്ടാളും ഒരേപോലത്തെ അല്ല, മാച്ച് മാച്ചാ.
പക്ഷെ ഇത് നേരെയാ, മറ്റേ ചെരിഞ്ഞ.
അടപ്പ്. ഓ, അതിൻ്റെ കീടം വരുമ്പോൾ നിർത്തിയിട്ട് ഇതിലേക്ക് ഒഴിക്കും. അവസാനം ബക്കറ്റിലൊഴിച്ചു. ബക്കറ്റല്ല, ഒഴിച്ചു. മതി, ഇതിലേക്ക് ഒഴിക്കാം ലാസ്റ്റ്. അതിൽ തന്നെ എടുത്തിട്ടേ ലാസ്റ്റ് ഇതിലേക്ക് ഒഴിക്കാം.
ഇതിൻ്റെ അടിയെത്തുമ്പോൾ ഇതിൽ കൂടെ മറ്റതുകൊണ്ട് ഒഴിച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് വറ്റിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തെളിഞ്ഞ് കിട്ടും, കീടം കളയാം. ഒരുമിച്ച് ചേർക്കാം കീടനൊക്കത്തിൻ്റെ. എന്നിട്ട് ആ പാത്രം മോറി വയ്ക്കണ്ടേ.
അത് ഇതിലൊഴിച്ചാൽ മതി, കലക്കി ഇതിൻ്റെ ആ ഇങ്ങനെയാവൂല്ലേ? ഓഹോ.
കഴിഞ്ഞ ദിവസത്തെ ഫങ്ഷന് നമ്മൾക്ക് മെമൻറ്റോ കിട്ടിയില്ലേ? നമുക്ക് മെമൻറ്റോ തരണത് central school principal A G K മേനോനും അദ്ദേഹത്തിൻ്റെ വൈഫ് സെൻട്രൽ സ്കൂളിലത്തെ ടീച്ചർ തന്നെയാണ്, ടീച്ചർ ഇന്ദിര ടീച്ചർ. രണ്ടുപേർ റിട്ടയേർഡാണ്, സ്വസ്ഥം ആയിട്ടിരിക്കുന്നു. ഞങ്ങളുടെ തന്നെ സമാജത്തിലുള്ള ആൾക്കാരാണ്. നിങ്ങൾക്കിഷ്ടമായോ?
ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.